ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വേക്കൻസികൾ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചുള്ള ജോബിൽ തന്നെ അടങ്ങി ഒതുങ്ങി നിൽക്കുക. നല്ലത് വരുമ്പോൾ മാറാം കേട്ടോ. അതുപോലെ ആദ്യം കാണുന്നവരും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യം കാണുന്നവർ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി. അതിനു വേണ്ടിയാണ് പറയുന്നത് എന്ന കാര്യം ഓർക്കുക കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ജീവിതത്തിലെ ദുഃഖങ്ങൾ ഓർത്ത് നമ്മൾ വിഷമിച്ചിരുന്നത് കൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. എന്നാൽ ഏതവസ്ഥയെയും തരണം ചെയ്യാനുള്ള മനസ്സോടു കൂടി ധൈര്യത്തോടെ മുന്നോട്ടിറങ്ങിയാൽ ജീവിതത്തിൽ നമുക്ക് അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. Okay, thank you.